ഈ കാഴ്ച ആരും മറന്നു കാണില്ല. rahul gandhi ഔദ്യോഗിക വസതി ഒഴിയേണ്ടി വന്ന കാഴ്ച. വയനാട് ലോക്സഭാ മണ്ഡലം MP ആയിരുന്നപ്പോൾ 2023-ൽ മോദി പരാമർശത്തിലുള്ള അപകീർത്തി കേസിനെ തുടർന്ന് അദ്ദേഹത്തിനെ ലോക്സഭാ അംഗത്വത്തിൽ നിന്നും അയോഗ്യനാക്കിയ പശ്ചാത്തലത്തിലാണ് ഔദ്യോഗിക വസതി ഒഴിയേണ്ടി വന്നത്. അന്നെല്ലാം രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചവർ ഏറെയാണ്. ലോക്സഭയ്ക്കകത്തും പുറത്തും രാഹുലിനെ ഏറ്റവുമധികം വേട്ടയാടിയിട്ടുള്ളത് മുൻ കേന്ദ്രമന്ത്രി smriti irani തന്നെയാണ്. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാഹുലിനെ ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിന്നും പരാജയപ്പെടുത്തിയത് മുതൽ BJPയിൽ ഗ്ലാമർ താരമായി വിലസിയ സ്മൃതി അഹങ്കാരത്തിന്റെ പ്രതീകമായി മാറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഒരു മനുഷ്യനെ എത്രമാത്രം പരിഹസിക്കാം അത്രമാത്രം അവർ രാഹുലിനെ അപഹസിക്കുന്ന കാഴ്ചയും പലതവണ കാണാൻ കഴിഞ്ഞു. പോയ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വേളയിലും അതിനൊരു കുറവുമുണ്ടായിരുന്നില്ല. തോൽവി ഭയന്നാണ് രാഹുൽ വയനാട്ടിലേക്ക് കാലുമാറിയതെന്നും തനിക്കെതിരെ മത്സരിക്കുവാൻ ഭയമാണെന്നും എന്ന രീതിയിൽ വരെ അവർ തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് പരിഹാസശരം നിരന്തരം തൊടുത്തുവിട്ടു. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ വിജയമുറപ്പിച്ച രീതിയിൽ തിരഞ്ഞെടുപ്പ് വേളയിൽ തികഞ്ഞ ധാർഷ്ട്യം പുലർത്തിയിരുന്ന സ്മൃതിക്ക് കനത്ത തിരിച്ചടിയായിരുന്നു നേരിടേണ്ടി വന്നത്. അമേഠിയിൽ കോൺഗ്രസിന്റെ കിഷോരി ലാൽ ശർമ്മയോട് 1.5 ലക്ഷത്തിലധികം വോട്ടിന് നാണം കെട്ട തോൽവി. തോറ്റെങ്കിലും സ്മൃതിയെ രാജ്യസഭ വഴി മന്ത്രിസഭയിൽ എടുത്തേക്കുമെന്ന പ്രതീക്ഷയും ഫലം കണ്ടില്ല. തങ്ങളുടെ പ്രധാന വനിതാ മുഖമായി BJP ഉയർത്തിക്കാട്ടുന്ന അവരെ NDAയുടെ മൂന്നാം മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. അതോടെ ഡൽഹി 28 തുഗ്ലക് ക്രസന്റിലെ ഔദ്യോഗിക ബംഗ്ലാവും അവർക്ക് ഒഴിഞ്ഞുകൊടുക്കേണ്ടി വന്നു. സ്മൃതിയുടെ തിരഞ്ഞെടുപ്പ് തോൽവി മുതൽ സമൂഹ മാധ്യമങ്ങളിൽ ആരംഭിച്ച ട്രോളുകൾക്ക് പതിന്മടങ്ങ് ശക്തി വർദ്ധിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നാം കണ്ടത്. രാഹുൽ ഔദ്യോഗിക വസതി ഒഴിഞ്ഞ സന്ദർഭം കൂടി ഓർമ്മപ്പെടുത്തിയാണ് ജനങ്ങൾ പരിഹസിച്ചത്. ഇപ്പോഴിതാ സ്മൃതി ഇറാനിക്കെതിരായ സൈബർ ആക്രമണങ്ങളിൽ പ്രതികരിച്ച് രാഹുൽ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ജയവും പരാജയവും ജീവിതത്തിന്റെ ഭാഗമാണ്. സ്മൃതി ഇറാനിക്കെതിരെയോ മറ്റ് ആർക്കെങ്കിലുമെതിരെയോ ഇത്തരത്തിൽ അധിക്ഷേപകരമായ ഭാഷ ഉപയോഗിക്കുന്നത് നിർത്തണമെന്ന് താൻ അഭ്യർത്ഥിക്കുന്നു. ആളുകളെ അപമാനിക്കുന്നതും നാണം കെടുത്തുന്നതും ശക്തിയല്ല, മറിച്ച് അത് ദൗർബല്യമാണെന്നും രാഹുൽ എക്സിൽ കുറിച്ചു. രാഷ്ട്രീയ മര്യാദയുടെ കാര്യത്തിൽ മാത്രമല്ല, വ്യക്തിത്വത്തിന്റെ കാര്യത്തിലും രാഹുൽ പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നുവരുന്നവർക്ക് മാതൃകയായി ഉയരുകയാണ്. അദ്ദേഹം സ്ഥിരം പറയാറുള്ളതുപോലെ വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറക്കുകയാണ്.
नफरत के बाजार में मोहब्बत की दुकान खोल रहा हूं।